ഇത്തവണത്തെ സഹോദയ കലോത്സവത്തിൽ മൂകാഭിനയത്തിൽ ശ്രദ്ധേയമായി സാമൂഹിക വിഷയങ്ങൾ. മൂകാഭിനയത്തിൽ കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളാണ് മൂകാഭിനയ മത്സരത്തിൽ രണ്ടാം സ്ഥാനക്കാർ.
കലോത്സവ നഗരിയിൽ മത്സരവേദിയെയും സദസ്സിനെയും ഒരേപോലെ സമ്പന്നമാക്കുന്ന മത്സര ഇനമാണ് മൂകാഭിനയം. മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് മാത്രമല്ല, മത്സരാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിഷയവും മൂകാഭിനയത്തെ ശ്രദ്ധേയമാക്കാറുണ്ട്. ഇത്തവണ അടിമാലിയിൽ നടക്കുന്ന സഹോദയ കലോത്സവത്തിലും പതിവ് തെറ്റിയില്ല. മത്സരാർത്ഥികൾ എത്തിയത് കാലിക പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങളുമായിട്ടായിരുന്നു. മൂകാഭിനയത്തിൽ Kattappana Don Bosco central school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അയ്യങ്കാളിയുടെ നവോത്ഥാന കഥ പറഞ്ഞായിരുന്നു ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ സന്തോഷം പരിശീലകനും ഒപ്പം വിദ്യാർത്ഥികളും പങ്കുവച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അയ്യങ്കാളിയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചത്. ഏഹ് ഈ കാലഘട്ടം അനുഭവിക്കുന്ന ഒരുപാട് പീഡനങ്ങളുണ്ട് ദളിതർക്കെതിരെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് സ്ത്രീകൾക്കെതിരെ, അവർ തൊഴിലിടങ്ങളിലെതിരെ. ഇത് ഇവിടെ എല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏഹ് ദളിതരെ അടിച്ചമർത്തുന്നു അല്ലെങ്കിൽ ജാതീയ സമ്പ്രദായത്തെ അടിച്ചമർത്തുന്നു. അതിനെതിരായിട്ടുള്ള ഒരു വലിയ സംഭാഷണമായിട്ട് ഈ മൈമിനെ മാറ്റാൻ കഴിഞ്ഞു.
അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളാണ് മൂകാഭിനയ മത്സരത്തിലെ രണ്ടാം സ്ഥാനക്കാർ. പൃഥ്വിരാജ് ചൗഹാന്റെ ധീരത വരച്ചുകാട്ടിയായിരുന്നു വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനം നേടിയെടുത്തത്. ലഹരിയുടെ ഉപയോഗവും പാർശ്വഫലങ്ങളും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം, ജല ദൗർലഭ്യത തുടങ്ങി വിവിധ വിഷയങ്ങൾ ഇത്തവണ മൂകാഭിനയത്തിൽ ഇടം പിടിച്ചു. News bureau, Adimali.